സംസ്ഥാനത്തെ എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകളാണോ നമുക്കുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ സംസ്ഥാനത്ത് എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും സെസ് പിരിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സർക്കാർ ആലോചന നടത്തിയിരുന്നുവെങ്കിലും റേഷൻ വ്യാപാരികളുടെ ഉൾപ്പെടെ എതിർപ്പിനെ തുടർന്ന് ഇത് പിൻവലിച്ചിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ചിലപ്പോൾ നടപ്പിലാക്കാനും സാധ്യതയുണ്ട്. ഇതിനെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങളെല്ലാം സംസ്ഥാന ബജറ്റിന് ശേഷമായിരിക്കും കൈക്കൊള്ളുക. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം മുതൽ നമ്മൾ ഒരു നിശ്ചിത തുക വീതം സർക്കാരിന് സെസ്സായിട്ട് അടയ്ക്കേണ്ടി വരും. ചെറിയ തുകയായിരിക്കും, പക്ഷേ എങ്കിൽ പോലും ഇത് നമ്മുടെ എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകൾക്ക് മാത്രമായിരിക്കും ബാധകമാവുക. സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധികൾ മറികടക്കുന്നതിന് വേണ്ടിയുള്ള, അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ ക്ഷേമനിധി ബോർഡിൽ, പ്രത്യേകിച്ച് റേഷൻ വ്യാപാരികളുടെ ക്ഷേമനിധി ബോർഡിലേക്കാണ് ഈ തുക വകയിരുത്തുന്നത് എന്നൊക്കെയാണ് മുൻപ് അറിയിച്ചിരുന്നത്. ഇത് ഇപ്പോൾ നടപ്പിലാക്കാൻ ധാരണയില്ല. എങ്കിൽ പോലും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകൾക്കാണ് ബാധകമാകുന്നത്. ഇനി എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകൾക്ക് സ്പെഷ്യൽ അരി വിഹിതം ഈ മാസം അനുവദിച്ചിട്ടുണ്ട്. അതായത് നിലവിൽ എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡിന് ആളൊന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യമാണ് ലഭിക്കുന്നത്. അത് കിലോയ്ക്ക് നാല് രൂപ നിരക്കിലും. ഇതിൽ കൂടാതെ നമുക്ക് മൂന്ന് കിലോയോളം സ്പെഷ്യൽ അരിയായിട്ട് വാങ്ങുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ വെള്ള റേഷൻ കാർഡുകളാണെങ്കിൽ അവർക്ക് ഈ മാസം മൊത്തത്തിൽ ആറ് കിലോയോളം ഭക്ഷ്യധാന്യം വാങ്ങാൻ സാധിക്കുന്നതാണ്. കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് നമുക്ക് ആനുകൂല്യം വാങ്ങാൻ സാധിക്കുന്നത്. ഈ റേഷൻ കാർഡ് ഉടമകളിൽ എ പി എൽ നീല റേഷൻ കാർഡ് കൈവശം വെച്ചിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ തുടർച്ചയായിട്ട് വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ നമ്മളുടെ മുൻഗണന, അതായത് നമ്മളുടെ സബ്സിഡി അത് നിർത്തലാക്കുന്നതിന് കാരണമായേക്കാം. എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡ് നിരവധി ആളുകൾക്ക് നീല റേഷൻ കാർഡാണ്. അതിൽ തന്നെ ആനുകൂല്യം ബി പി എൽ റേഷൻ കാർഡിന് വേണ്ടിയൊക്കെ അർഹതയുള്ള ഒരുപാട് കാർഡുകാരുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നീല റേഷൻ കാർഡ് ഉടമകളും എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നത്. തുടർച്ചയായിട്ട് മൂന്നോ അതിലധികമോ മാസമോ വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത് സർക്കാർ കൃത്യമായിട്ട് നോട്ടീസ് ചെയ്യുകയും നമ്മളുടെ റേഷൻ കാർഡ് റദ്ദാക്കി മറ്റൊരു വിഭാഗത്തിലേക്ക്, അതായത് മുൻഗണനേതര വിഭാഗത്തിലേക്ക് നമ്മളുടെ റേഷൻ കാർഡുകൾ പിന്നീട് മാറ്റുന്ന സാഹചര്യമുണ്ടാകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നിലയ്ക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് റേഷൻ ആനുകൂല്യങ്ങൾ അതെല്ലാ മാസവും നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി, നമ്മൾ വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ എ പി എൽ നീല വെള്ള റേഷൻ കാർഡുകൾ Mustering ചെയ്യണമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. നമ്മളുടെ സംസ്ഥാനത്ത് മുൻഗണനേതര വിഭാഗങ്ങളായിട്ടുള്ള എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകളോട് Mustering ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ആവശ്യപ്പെട്ടിട്ടില്ല. ഈ ഒരു ഇലക്ട്രോണിക് കെ വൈ സി കേന്ദ്ര നിർദ്ദേശപ്രകാരം നമ്മുടെ സംസ്ഥാനത്ത് ചെയ്യേണ്ടത് ബി പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകളും അതോടൊപ്പം തന്നെ എ വി വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകളുമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് ചെയ്തില്ല എങ്കിൽ, എ പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകൾ ഇത് ചെയ്തില്ല എങ്കിൽ അവരുടെ റേഷൻ ആനുകൂല്യങ്ങൾ നിലയ്ക്കും എന്നൊക്കെ പറയുന്നത് വെറും അടിസ്ഥാനരഹിതമാണ്. നമുക്ക് തുടർച്ചയായിട്ട് ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. സംസ്ഥാന സർക്കാരാണ് നീല അല്ലെങ്കിൽ വെള്ള റേഷൻ കാർഡുകൾക്ക് ആനുകൂല്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ നമുക്ക് കൃത്യമായിട്ട് ഏഹ്, ഒരു ബുദ്ധിമുട്ടിൻ്റെ ആവശ്യമില്ല. ഈ ഒരു ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യുന്നതിന് വേണ്ടി കാർഡ് അംഗങ്ങളെല്ലാവരും റേഷൻ കടയിലേക്കോ അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻറ്ററിലേക്കോ പോകേണ്ട ആവശ്യമില്ല. ഇനി ഏറ്റവും അവസാനത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ റേഷൻ കാർഡ് ബി പി എല്ലിലേക്ക് മാറ്റുന്നതിന് വേണ്ടി ഡിസംബർ മാസം നമ്മൾ അപേക്ഷ വെച്ചിരുന്നു. ആ അപേക്ഷകൾ ഈ ജനുവരി മാസം മുതൽ പരിഗണിച്ച് തുടങ്ങുകയാണ്. ഫോണിലേക്ക് അല്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയിപ്പുകൾ ലഭിക്കും. നമ്മളുടെ ration card B P L കാർഡിന് വേണ്ടി ഏഹ്, യോഗ്യത നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ റേഷൻ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ബി പി എൽ കാർഡായി മാറുന്നതോടെ തന്നെ സർക്കാരിൻ്റെ സൗജന്യ ഭക്ഷ്യധാന്യം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പിന്നീട് നമുക്ക് എല്ലാ മാസങ്ങളിലും ലഭിക്കും. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതികളിൽ നമുക്ക് മുൻഗണന ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. വിവിധ സ്കീമുകളിലേക്ക് അപേക്ഷ വെക്കുമ്പോൾ നമ്മളുടെ റേഷൻ കാർഡ് കൂടി സമർപ്പിക്കേണ്ടതുള്ളതുകൊണ്ട് നമുക്ക് ഈ പുതിയ ബി പി എൽ ആയിട്ട് വരുന്ന കാർഡ് ഡൗൺലോഡ് ചെയ്ത് എടുക്കുകയും വേണം. അപ്പോൾ ബി പി എൽ കാർഡിലേക്ക് അപേക്ഷ വെച്ചവർ ശ്രദ്ധിക്കുക. ഈ രീതിയിൽ ഇപ്പോൾ അപേക്ഷകൾ അഹ്, പരിഗണിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കൊടുത്തിട്ടുള്ള നമ്മളുടെ ഡീറ്റെയിൽസ്, നമ്മളുടെ ക്ലേശ ഘടകങ്ങൾ, ഇതെല്ലാം സർക്കാർ പരിഗണിച്ച് മാർക്ക് നൽകി കൂടുതൽ മാർക്കുള്ളവരെ കൃത്യമായിട്ട് നിർണ്ണയിച്ച് അവരുടെ ആ, അർഹതാ മാനദണ്ഡം അനുസരിച്ച്, റാങ്കിങ് അനുസരിച്ചാണ് കാർഡ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പുതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.